കേരളത്തിലെ ക്ഷേത്രഭരണം യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട് അദ്വൈത സഭയുടെ പ്രമേയം. ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ 171-ാമത് മഹാജയന്തിയോടനുബന്ധിച്ച് വള്ളിക്കുന്നം വിദ്യാധിരാജ പുരത്താണ് അദ്വൈത സഭ ചേർന്ന് ഐക്യകണ്ഠേനയാണ് പ്രമേയം പാസാക്കിയത്.
117 വർഷം മുമ്പ് ചട്ടമ്പി സ്വാമികളുടെ ദ്വിതീയ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളാണ് അദ്വൈത സഭ സ്ഥാപിച്ചത്. ഇത് പുനരുജ്ജീവിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ആചാര്യന്മാരുടെയും ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളുടെയും യോഗം വള്ളിക്കുന്നം വിദ്യാധിരാജപുരത്ത് ചേർന്നത്. വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ DM Vasudevan അധ്യക്ഷത വഹിച്ച യോഗം കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
ചട്ടമ്പി സ്വാമികളുടെ സാന്നിധ്യത്തെ നമുക്ക് നൽകുന്ന മൂർത്തി സ്ഥാപനം ഇങ്ങനെ ഘട്ടം ഘട്ടമായി പ്രവർത്തിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു സന്ദർഭത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അന്ധകാരാവൃതമായ അവസ്ഥയിൽ നിന്ന് കേരളത്തെ പൂർണ്ണ പ്രകാശത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള ചർച്ചകൾ നടന്ന, അതിന് കാരണമായി തീർന്ന അഥവാ നിമിത്തമായി തീർന്ന അനേക വിദ്വത്സംഗമങ്ങൾ നടന്ന ഒരു പ്രദേശം.
സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. സന്യാസി ശ്രേഷ്ഠന്മാരായ വിവിക്താനന്ദ സരസ്വതി, പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, ബ്രഹ്മപാദാനന്ദ സ്വാമികൾ, സ്വാമിനി ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരി, സത്സ്വരൂപാനന്ദ സരസ്വതി, കൃഷ്ണാനന്ദ തീർത്ഥപാദർ തുടങ്ങിയവർ സംസാരിച്ചു. ആധ്യാത്മിക ആചാര്യന്മാരും വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരുമായ doctor A Radhakrishnan Nair, doctor Vijayaraghavan Chennai, P Ramabhadran, advocate Shanku T Das തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. അദ്വൈത സഭയുടെ രൂപീകരണത്തിന് ഡോക്ടർ R Raman Nair കൺവീനറായുള്ള മൂന്നംഗ സമിതിക്ക് യോഗം രൂപം നൽകി. ഞായറാഴ്ച വിദ്യാധിരാജപുരത്ത് നടക്കുന്ന ജയന്തി സമ്മേളനം മാവേലിക്കര MLA MS Arunkumar ഉദ്ഘാടനം ചെയ്യും. ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി ജയന്തി സന്ദേശം പകരും. Amrita News, കൊല്ലം.